നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti Brazil ഇൻ്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്തു. റിയോ ഡി ജനീറോയിൽ അദ്ദേഹത്തെ പ്രസൻറ്റ് ചെയ്തു. അദ്ദേഹം Brazil ഇൻ്റെ ജൂൺ മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്ക്വാഡിലേക്ക് കാസമിറോ, സൂപ്പർ താരങ്ങൾ തിരികെ എത്തുന്നു. കാസമിറോ തിരികെ എത്തുന്നു, ആന്റണി തിരികെ എത്തുന്നു, റിച്ചാലിസൺ തിരികെ എത്തുന്നു. പക്ഷെ Neymar ജൂനിയർ ഉൾപ്പെടുത്തിയിട്ടില്ല. പരിക്കിൽ നിന്ന് മുക്തനായി താരം കളി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് പരിഗണിക്കാത്തത് എന്ന് Ancelotti വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്ന Brazil സ്ക്വാഡിലേക്ക് പോകാം. ഗോൾ കീപ്പർമാരായിട്ട് ആലീസൺ, ബെൻഡോ, ഹ്യൂഗോ സൗസ എന്നിവരാണുള്ളത്. ഡിഫൻഡർമാരായിട്ട് Alexsandro Ribeiro, Lucas Beraldo, Carlos Augusto, Danilo, Leo Ortiz, Marquinhos, Vanderson, Wesley എന്നിവരാണുള്ളത്. മധ്യനിരയിൽ Andreas Pereira, Andrey Santos, Bruno Guimaraes, Casemiro, Ederson, Gerson എന്നിവരുണ്ട്. മുന്നേറ്റത്തിൽ Antony, Estevao, Gabriel Martinelli, Matheus Cunha, Raphinha, Richarlison, Vini Junior എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും Brazil ഇൽ ഇപ്പോൾ കാസമിറോയെ പോലുള്ള താരങ്ങൾ തിരികെ എത്തുന്നു. തീർച്ചയായിട്ടും ആരാധകർക്കത് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അടുത്ത മാസം 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളാണ് Brazil ഇന് കളിക്കാനുള്ളത്. Ancelotti യുടെ കീഴിൽ കിടിലൻ തുടക്കമിടും Brazil എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.